ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? റോസിൻ്റെ ലോഡ് വന്നതോടുകൂടി അഡീനിയത്തിൻ്റെ വീഡിയോസൊന്നുമില്ല, കോംബോ ഇല്ല, ഓഫറില്ല എന്നൊക്കെ പറഞ്ഞ് കുറച്ച് പേർ എന്നോട് പരാതി പറഞ്ഞു തുടങ്ങി. അതുമാത്രമല്ല, റോസിനെ നമ്മൾ വല്ലാതെ കെയർ ചെയ്യേണ്ട ഒരു ചെടിയാണ്. അപ്പോൾ കുറച്ച് ദിവസത്തേക്ക് എനിക്ക് അഡീനിയത്തിൻ്റെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു സാങ്കേതികമായ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ കയ്യിൽ ഈ കാണുന്ന ഫ്ലവേഴ്സിൻ്റെയൊക്കെ കുറച്ച് ചെടികൾ ബാക്കിയുണ്ട്. ഡ്രൈ ആക്കിയ പ്ലാന്റ്സാണ്. പ്ലാന്റ് സൈസ് ഞാൻ ഈ വീഡിയോയുടെ അവസാനം കാണിക്കുന്നുണ്ട്. വളരെ വില കുറച്ച് ഈ ചെടികളൊക്കെ വിറ്റൊഴിക്കാം എന്നുള്ളൊരു തീരുമാനമാണ്. കുറച്ചൊക്കെ ഞാൻ കീപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഞാൻ റീപോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം കൂടി റീപോർട്ട് ചെയ്ത് സംരക്ഷിക്കാനുള്ള ഒരവസ്ഥ ഇപ്പോൾ ഇല്ല. കാരണം റോസ് എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടെ നിൽക്കേണ്ട ഒരു ചെടിയാണ്. അപ്പോൾ ഒരു 2-3 ആഴ്ചത്തേക്ക് എനിക്ക് ഒട്ടും ഫ്രീ ആവാൻ പറ്റത്തില്ലാത്തത് കൊണ്ടാണ് ഈ വീഡിയോ. എൻ്റെ പ്രിയപ്പെട്ടവരായ അഡീനിയം സ്നേഹികൾക്ക് ഇതൊരു അവസരമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അവർക്ക് സന്തോഷമുള്ളൊരു കാര്യമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം നല്ല ഹെൽത്തിയായ ചെടികളാണ് നമ്മുടെ കയ്യിലുള്ളത്. ഡ്രൈ ആക്കിയതാണ്. ചിലതിനൊക്കെ ഇലകളുണ്ട്, ചിലതിന് ഇലകളില്ല. അപ്പോൾ നല്ല കോഡക്സോട് കൂടിയ ഉറച്ച ചെടികളാണ്. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നല്ല ആരോഗ്യമുള്ള ചെടികളാണ്. ഗ്രാഫിൽ നിന്ന് നന്നായി വളർന്നിട്ടുള്ള ചെടികൾ തന്നെയാണ് പലതും. ഈ ചെടികൾ പെട്ടെന്ന് തന്നെ വേരോടുമെന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട കാര്യമേ ഇല്ല. കാരണം നമ്മുടെ ഡ്രൈ ആയിട്ടുള്ള ചെടികൾ വാങ്ങിച്ച് പലരും അനുഭവസാക്ഷ്യം പറയുന്നുണ്ട്, പെട്ടെന്ന് തന്നെ വേരോടി കോഡക്സ് എല്ലാം നന്നായി വീർത്തു തുടങ്ങി, ഇലകൾ പൊടിച്ചു തുടങ്ങി, ചിലർക്ക് പൂവും ഇട്ട് തുടങ്ങി. വളരെ സന്തോഷമുണ്ട് അത് കേൾക്കുമ്പോൾ. ചിലർക്ക് പൂവും ഇട്ട് തുടങ്ങി, കളർ കോഡൊക്കെ കറക്റ്റാണെന്നൊക്കെ പറഞ്ഞ് പലരും എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് പേര് വാങ്ങിയവർ തന്നെ വീണ്ടും വീണ്ടും വാങ്ങുന്ന ഒരനുഭവമാണ് എനിക്ക് അഡീനിയത്തിൻ്റെ കാര്യത്തിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്നിലുള്ളൊരു വിശ്വാസം ഉണ്ടായി എന്നുള്ളത് കൊണ്ടാണ് വളരെ സന്തോഷമുണ്ട്. പക്ഷേ എനിക്ക് എൻ്റെ റോസിനെ വിട്ടൊരു കളിയില്ലാത്തതുകൊണ്ട്, കാരണം എൻ്റെ നിലനിൽപ്പ് തന്നെ റോസ് വഴിയാണ്. ഞാൻ ഈ ഒരു ചാനലിലൂടെ ഇവിടെ വരെ എത്തി നിങ്ങൾക്ക് മുന്നിൽ അഡീനിയമായി എത്തിയിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ റോസ് കാരണമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ റോസിൻ്റെ ആരാധകർ ഒരുപാട് പേരുണ്ട് എൻ്റെ കൂടെ. അവർക്ക് വേണ്ടിയിട്ട് എനിക്ക് റോസും ഇറക്കേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ കുറച്ച് റോസ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിൽ റോസ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സന്ദർശിച്ചാൽ മതി. ധാരാളം വെറൈറ്റി റോസുകളുടെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോട്ടെ, ഇത് അഡീനിയത്തിൻ്റെയാണ്. അപ്പോൾ നമുക്ക് വില എന്താണെന്ന് നോക്കാം. ഈ ചെടിക്ക് നമ്മൾ വെറും 165 രൂപ മാത്രമാണ് ഇട്ടിരിക്കുന്നത്. വളരെ വില കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള, ഒരു വർഷമൊന്നുമല്ല അതിൽ കൂടുതൽ പ്രായമായ ചെടികളും നമ്മുടെ ഈ ഒരു കൂട്ടത്തിലുണ്ട്. സിംഗിൾ പെറ്റലും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. എല്ലാത്തിനും നമ്മൾ ഈ ഒരു വില തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഒരുപാട് പേർ എന്നോട് സിംഗിൾ പെറ്റൽ വന്ന് ചോദിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അന്ന് ആ ഒരു സാഹചര്യത്തിൽ എനിക്കൊന്നും അവർക്ക് ചെയ്യാൻ പറ്റുമായിരുന്നില്ല. എന്നാൽ ഇന്ന് ഞാനെല്ലാം ഉൾപ്പെടുത്തി നിങ്ങൾക്കെല്ലാവർക്കും കൂടി ഞാനിത് വില കുറച്ച് തരികയാണ്. അപ്പോൾ എത്രയും വേഗം നിങ്ങളത് വാങ്ങിയിട്ട് എനിക്ക് ഒന്ന് ഫ്രീ ആവാൻ വേണ്ടിയിട്ടാണ്. അഡീനിയം കുറച്ച് ഞാൻ കീപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബാക്കി നിങ്ങൾക്ക് തന്നു തീർക്കാം എന്ന് വിചാരിച്ചു. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ ഈ നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. 165 രൂപയാണ് വില. അപ്പോൾ അഡീനിയത്തിൻ്റെ വീഡിയോയുമായി ഉടനെ ഒന്നും വരുമെന്ന് തോന്നുന്നില്ല. റോസിൻ്റെ വീഡിയോയുമായി ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ.